Hi friends, welcome to Yass Lifestyle. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇഫ്താറിന് ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഡിഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഷല്ല, ഒരു അപ്പറ്റൈസറാണ്, അത് ഹമ്മൂസാണ്. അപ്പോൾ നമ്മളിവിടെ ഖത്തറിൽ ഇവിടെ വന്ന ഒരുപാട് അറബിക് ഹോട്ടലുകളിലൊക്കെ അറബിക് റെസ്റ്റോറൻറ്റിലൊക്കെ ഹമ്മൂസ് ഇവിടെ നല്ല ഫേമസ് ആയിട്ടുണ്ട്. തുർക്കിഷ് ഹമ്മൂസ് ഉണ്ട്, ലബനീസ് ഹമ്മൂസ് ഉണ്ട്, ഒക്കെ പല വെറൈറ്റി ഹമ്മൂസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതേപോലെ ഒരു വെറൈറ്റി ഹമ്മൂസാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് അതിലേക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഹമ്മൂസ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ വെള്ളക്കടല വെള്ളക്കടല നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയത്. ഓക്കെ, അത് ഞാൻ ഒരു കിലോന് എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഒരു ചെറുനാരങ്ങ, വലിയൊരു ചെറുനാരങ്ങ, അതുപോലെ മൂന്ന് അല്ലി വെളുത്തുള്ളി. പിന്നെ വേണ്ടത് തഹീനയാണ്. തഹീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും പേടിക്കേണ്ട. തഹീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെള്ള എള്ള്, വെള്ള എള്ള് നമ്മളൊരു ഫ്രൈ പാനിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഗ്രൈൻഡറിലിട്ടിട്ട് നല്ല വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുന്നതാണ് തഹീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത് ബോട്ടിലായിട്ട് മേടിക്കാൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേടിച്ചല്ല, നമ്മളിവിടെ ഉണ്ടാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ തഹീന വേണം നമുക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. ഓക്കെ, ഇത്രയേ വേണ്ടുള്ളൂ നമുക്കിതിൻ്റെ ആവശ്യം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയത് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുതിർത്തി വെച്ച ഈ കടല ഒരു കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ കടലൊക്കെ എടുത്തിട്ട് കുക്കറിലാക്കണം. നമ്മൾ ഉപ്പൊന്നും ഇടണ്ട, ഉപ്പോ മഞ്ഞളോ ഒന്നും വേണ്ട, വെറുതെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കടല കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിൽ ഉപ്പൊന്നും ഉപ്പിടുന്നില്ല, ഒന്നും ഇടുന്നില്ല. നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതെന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് നമ്മൾ മൂന്ന് വെളുത്തുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ചതക്കിയെടുക്കണം. ഇത് നമുക്ക് ഈ ഹമ്മൂസിൻ്റെ ഈ അരപ്പിൻ്റെ കൂടെ ഇടാനുള്ളതുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് അരയാണ്ട് കിടക്കും. അപ്പോൾ അതാണ് നമ്മളൊന്ന് ചതക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വേവിച്ച് വെച്ച കടല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും.
പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു ലെമൺ, ഒരു ലെമൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ തഹീന, തഹീന എടുക്കുമ്പോൾ ഒരുപാട് യൂസ് ചെയ്യരുത്, കാരണം കഴിച്ച് ഇത് ഇതൊരു കയ്പ്പ് രസമാണ് ഈ തഹീനക്ക്. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് തഹീന ഇതിൻ്റെ കൂടെ ഒന്ന് അരയാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ശരിക്കും വെള്ളം ഒഴിച്ചു കൊടുക്കല്ല, പക്ഷെ അത് കുറച്ച് കട്ട് ചെയ്ത് കാരണമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടല നമ്മൾ വെച്ചത് ഒരുവിധം അരഞ്ഞു വന്നിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി അരച്ചിട്ടുണ്ടല്ലോ, അത് എന്ത് ചെയ്യുക, ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി അരച്ച് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഹമ്മൂസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റണത്. നല്ല തിക്കായിട്ട്, അതേപോലെ നല്ല തിക്കായിട്ട് ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള കടലൊക്കെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹമ്മൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ അരിയൊക്കെ നന്നായിട്ട് ഒന്ന് ഉപ്പാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഇതുപോലെ രണ്ട് സൈഡിലേക്കൊന്ന് ആക്കിയിട്ട് അത് ഒരു ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കടലുണ്ടല്ലോ, ആ കടല ഇതിൻ്റെ സെൻറ്ററിൽ, ഇത് വേവിച്ച കടലാണ്, ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇതേപോലെ കുറച്ച് കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൽ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഒലിവ് ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒലിവ് ഓയിലൊന്നും കുഴപ്പമില്ല, ഹമ്മൂസിലേക്ക് ബെസ്റ്റാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഇങ്ങനെ ഇങ്ങനെ പച്ചക്ക് ഇങ്ങനെ ഒലിവ് ഓയിൽ കഴിക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അത് ഹെൽത്തി ഫുഡാണ്. പക്ഷേ ഇത് ചൂടാക്കി കഴിഞ്ഞാലാണ് ഒലിവ് ഓയിൽ ഡേഞ്ചർ. ഇതേപോലെ കഴിക്കാം. അപ്പോൾ നമ്മുടെ ഹമ്മൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇതേപോലെ ഹമ്മൂസ് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, നമുക്ക് ചപ്പാത്തിയിൽ കൂടിയും അതുപോലെ കുപ്പൂസിൽ കൂടിയും പൊറോട്ടയിൽ കൂടിയും എല്ലാത്തിലേക്കും നല്ല മാച്ചായിട്ടുള്ള ഒരു ഫുഡാണ് അറബിക് ഹമ്മൂസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ഹമ്മൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഹമ്മൂസ് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇത് കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും കൂടിയായിരുന്നു ഹമ്മൂസ്. ഇത് കൂടുതൽ ഇവിടെ അറബിക് കൺട്രീസിലാണ് ഉണ്ടാക്കുന്നത്. നാട്ടിൽ ഇങ്ങനെ എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല. ഓക്കെ, അപ്പോൾ നാട്ടിൽ നമ്മളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.